പതിനയ്യായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു വണ്ടി കൂടിയാണ് ഈ ഒരു വണ്ടി.
ആണ് അത് കരുതുന്നുണ്ടെങ്കിൽ ഇനിയും.
രണ്ട് മാസം മാത്രം പഴക്കമുള്ള വണ്ടി, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. പുതുപുത്തൻ വണ്ടി അല്ലേ?
അതെ, അതൊരു കണ്ട കണ്ടോ ഫാന് കാര്യങ്ങൾ എല്ലാം കണ്ടോ, എല്ലാ രീതി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നു.
ആ ആ ഓക്കെ ഓക്കെ എല്ലാ വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുന്നു.
കണ്ടല്ലോ സീറ്റും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ഒരു മനുഷ്യന് ഒരു കുറച്ച് അത് ഇച്ചിരി കൂടുതൽ മണിക്കൂർ ഓടിച്ചാലും ബുദ്ധിമുട്ട് വരാത്ത രീതി.
ആ വരാത്ത
ഒരു ആറ് ഒരു അറുപത്തിമൂന്ന് രൂപയ്ക്ക് കൊടുത്തേക്കാം, രൂപയ്ക്ക് കൊടുത്തേക്കാം.
അറുപത്തി മൂവായിരം രൂപയ്ക്ക് വാങ്ങിക്കാം.
അത് മാറ്റി അത് മാറ്റി എല്ലാം ക്ലിയർ ചെയ്ത്, അതായത് ഒരു എണ്ണം പോലും പഴയ സാധനമല്ല, പുതിയത് തന്നെ ഇടിച്ച് ചെയ്യണം ചെയ്താൽ കൊടുക്കും.
ആ അത് മാറ്റി തടി ആ എല്ലാം ക്ലിയർ ചെയ്ത്. ആ ആ ആ ടെസ്റ്റ് എല്ലാം ചെയ്ത് പുത്തൻ പേപ്പറാക്കി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ എൺപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
അപ്പോൾ അതിൻ്റെ പെയിൻറ്റ്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്ക് സമീപം കൊച്ചാലുമൂടിനും മാങ്കാങ്കുഴിക്കും സെൻട്രലായിട്ടുള്ള നമ്മുടെ ബിജു ചേട്ടൻ്റെ യൂസ്ഡ് ഓട്ടോറിക്ഷകളൊക്കെ വിൽക്കുന്ന ആ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. മുമ്പ് നമ്മൾ ഈ ഒരു ബിജു ചേട്ടൻ്റെ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് വണ്ടികളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ബിജു ചേട്ടൻ ഇവിടെ ഉണ്ട്. ബിജു ചേട്ടാ എന്തുകൊണ്ടാ? നമസ്കാരമുണ്ട്. സുഖമായിട്ടിരിക്കുന്നില്ലേ? സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ?
പിന്നെ എല്ലാവരുടെയും സഹകരണങ്ങളുണ്ട്.
കുഴപ്പമില്ല ഉണ്ടല്ലേ? Okay okay. അപ്പം കുറേ നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്നാല് മാസമായി ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ട് അപ്പം പുതിയ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്.
ആ ചെയ്തിട്ട് ആ ആ വന്നിട്ടുണ്ട്.
ഏകദേശം എത്ര വണ്ടികളുണ്ട്?
ഇപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് വണ്ടി ആ മേളിലുണ്ടെങ്കിലേ ഉള്ളൂ.
ഇരുപത്തഞ്ച് വണ്ടികളോളം ഉണ്ട്. ആ ഇരുപത്തഞ്ച് വണ്ടികളോളം മേളിലുണ്ട്. ഇവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ വർക്ക്ഷോപ്പിൽ കുറച്ച് വണ്ടികൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്.
പക്ഷേ ആ അതെ, ഈ പിന്നെ ഈ ചില ചില വണ്ടി വന്നു കഴിയുമ്പോൾ തട്ടും കാര്യങ്ങളും ഒക്കെ പോയതാണ്.
ആ ആ ആ പോയതാ.
അപ്പോൾ ഈ എടുക്കുന്ന ഒരു സാധാരണക്കാരല്ലേ, ഉടനെ അവരെ കൊണ്ടൊന്നും കയറി നമ്മുടെ നമുക്ക് ഈ വില തന്നിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് ഉടനെ തന്നെ അവർക്ക് അതുകൂടെ മാറുന്ന വലിയ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാ.
അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങൾ മൊത്തം നമ്മളാൽ കഴിവത് കാണുന്ന ഭാഗങ്ങൾ മൊത്തം നീറ്റായിട്ട് ചെയ്തിട്ടാണ് ഇപ്പം എല്ലാ വണ്ടികളും അങ്ങനെ.
അല്ല ആ ആ ചെയ്ത ചെയ്ത
ആ അതിന് നമ്മളൊരു വർക്ക്ഷോപ്പിൻ്റെ ഇത് നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്.
ഉണ്ട്. ആ അപ്പോൾ അത് നമുക്ക് കാണിക്കാം, ആ വർക്ക്ഷോപ്പിൽ കാണിക്കാം.
ആ നമുക്കത് കാണിക്കും, അതെല്ലാം ബോധ്യപ്പെടും.
അത് ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ മാങ്കാങ്കുഴിക്കും കൊച്ചാലുമൂടിനും
കൊച്ചാൽമൂടിന് ഇടയ്ക്ക് നമ്മുടെ ജില്ലാ കൃഷിത്തോട്ടത്തിൻ്റെ ജില്ലാ കൃഷിത്തോട്ടം
ജില്ലാ ജില്ലാ കൃഷിത്തോട്ടമുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട്. അതുപോലെ തന്നെ സൈഡിൽ ഒരു ഹിന്ദുസ്ഥാൻ നൂറേക്കർ നൂറേക്കർ ഓക്കെ ഓക്കെ ജില്ലാ കൃഷിത്തോട്ടം.
ഇവിടെയൊക്കെ അറിയപ്പെടുന്ന നൂറേക്കർ നൂറേക്കർ നൂറേക്കറാണ് ഈ ജില്ലാ കൃഷിത്തോട്ടം ആണ്.
അതുപോലെ തന്നെ സൈഡിലൊരു ഹിന്ദുസ്ഥാൻ പെട്രോളത്തിൻ്റെ പമ്പുണ്ട്. അതിൻ്റെ അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു വീടിൻ്റെ സമീപത്തായിട്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്തായിട്ട് ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം കൊടുക്കാനുള്ളതാണ്. അപ്പം ഫിനാൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഏട്ടാ?
ഫിനാൻസ് ഈ അവരവർ ഓരോരുത്തരും അവരവരുടെ, അതായത് താലൂക്ക്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇപ്പോൾ മാവേലിക്കരയുള്ള വ്യക്തിക്ക് മാവേലിക്കര, പത്തനംതിട്ടയുള്ള വ്യക്തിക്ക് പത്തനംതിട്ട.
ആ ഓക്കെ
നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീറാം ബാങ്കാണ് ആണ് ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും ഫിനാൻസ്. ഏത് മോഡലിലോട്ടുള്ള വണ്ടികൾക്കാണ്?
രണ്ടായിരത്തി പതിനാറ് തൊട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
പതിനാറ് തൊട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അതുപോലെ തന്നെ ഇത് നമ്മുടെ പുതിയ സ്റ്റാ ആ
ആ നമ്മുടെ ആ മറ്റേ അദ്ദേഹത്തിന് ഒരു ഗവൺമെൻറ് ജോലി കിട്ടി പയ്യന്, ആ പഴയ മനു, ആ അങ്ങനെ മാറി മനു മനു ഇപ്പോൾ മാറി.
നമ്മുടെ പഴയ വീടിന് മനു മനു ആ മനു എന്നല്ലേ പേര്? ആ ഓക്കെ.
മനുവിന് പകരം അന്ന് തൊട്ട് ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ് ഇദ്ദേഹം.
ആ ഓക്കെ. പേരെങ്ങനെ? ശ്യാം.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ നമ്മുടെ ഒക്കെ കണ്ട് അദ്ദേഹം ഒരു വണ്ടിയുമായിട്ട് വന്നതാണ്, അങ്ങനെ പരിചയപ്പെട്ട് നമ്മുടെ കൂടെ നിൽക്കുവായി.
വീഡിയോ കണ്ടിട്ട് തന്നെ വന്നതാ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
പേര് ശ്യാം അല്ലേ? പേര് ശ്യാം എന്നാണ്. അപ്പോൾ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം.
ആ പിന്നെന്താ, തീർച്ചയായും തീർച്ചയായും.
ഇവിടെ നിന്ന് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് തുടങ്ങാം.
ആ തുടങ്ങാം. ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പ്രൈവറ്റിൽ നിന്ന് തുടങ്ങാം. പ്രൈവറ്റ് ഏതാ?
ആ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് പന്ത്രണ്ടാം മാസം വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം കറക്റ്റാണ് ഉണ്ട്.
പതിമൂന്ന് വണ്ടി അല്ലേ? പേപ്പറുണ്ട്, ഉണ്ട്. ഓക്കെ. ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പില്ല.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ് ഓണർഷിപ്പാണ്.
ആ എഴുപതിനായിരം എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നമുക്കിതൊരു എഴുപത് രൂപയ്ക്ക് കൊടുക്കാം. എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി വണ്ടി സിംഗിൾ ഓണർഷിപ്പ്, പ്രൈവറ്റായിട്ട് തന്നെ എടുത്ത വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി പ്രൈവറ്റായിട്ട് തന്നെ എടുത്ത വണ്ടിയാണ്.
കാലേ ക്ലച്ചായിരുന്നു, കാലയിൽ നിന്ന് കയ്യേലോട്ടാക്കിയേക്കും.
കാലേന്ന് ഓക്കെ കാ ഓക്കെ ഓക്കെ
ചിലർക്ക് ഈ കാലേ ക്ലച്ച് ഓടിക്കാനേ ചില ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാലേ ക്ലച്ച് കയ്യേലോട്ട് ആക്കിയിരിക്കുന്നു.
ആ ഓക്കെ കാലെ ക്ലച്ച് കൈ
പിന്നെ ഇതിങ്ങനെയല്ല, ഇതൊന്നുകൂടെ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യണം. വർക്ക്ഷോപ്പിൽ ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ വണ്ടി കിടക്കുന്നതുകൊണ്ടാണ് അതിങ്ങോട്ട് ഒന്ന് രണ്ടെണ്ണം വരുമ്പോൾ ഇന്ന് രണ്ട് മൂന്നെണ്ണം ഇങ്ങോട്ട് എത്തും.
ഓക്കെ ആ ആ വിട്ട് ഓ ഓ എത്തും. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
പണി കഴിഞ്ഞ് പെയിൻറ്റിങ്ങും കഴിഞ്ഞിട്ട്
അപ്പോൾ എല്ലാ എല്ലാ വണ്ടിയും ഡീസൽ വണ്ടികളാണ് നടക്കുന്നത്?
അതെല്ലാം ഇത് ഈ കിടക്കുന്ന എല്ലാം ഡീസലാണ്, ഡീസൽ.
എല്ലാം ഡീസൽ. പെട്രോൾ വണ്ടിയൊന്നുമില്ല?
പെട്രോൾ വണ്ടി അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട് ഉണ്ട്.
അപ്പുറത്തുണ്ട്, അപ്പുറത്ത് പെട്രോൾ വണ്ടി കിടപ്പുണ്ട്. ഇവിടെ കിടക്കുന്നെല്ലാം ഡീസൽ.
ആ ഇത് വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി, പന്ത്രണ്ടാം മാസം നമുക്കൊരു ഒരു ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം. ആ ആ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക്
ആ എന്ന് പറഞ്ഞാലും എന്തെങ്കിലും കൂടെയൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ, ഇത് ഭീമമായിട്ട് പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെറുത് വ്യത്യാസങ്ങൾ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെറിയ വ്യത്യാസങ്ങൾ കാണും. ഓക്കെ ഓക്കെ ശരി ശരി ഓക്കെ.
ക്ലീൻ വണ്ടിയാണ്, വണ്ടിക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഫുൾ പേപ്പറായിട്ട് കിടക്കുന്ന വണ്ടിയാണ്.
ആണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
ഓക്കെ ഓക്കെ. അതിന് ശേഷം ആ ഓക്കെ
ഇതും ഇതും ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും പറ്റും ക്ലീൻ വണ്ടിയാണ്.
ആ റേഞ്ച് തന്നെ കൊടുക്കാം അല്ലേ? ഒരു ലക്ഷം ആ ഒരു ലക്ഷത്തി പതിനായിരം ആ റേഞ്ച്.
ആ പതിനായിരം രൂപ. അതെ, ഇത് ഇൻഷുറൻസ് ഇപ്പോൾ തീർന്നു നിൽക്കുക.
എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ കാണും. ആണല്ലേ?
ഇൻഷുറൻസ് പുതിയത് എടുത്തു കൊടുക്കും. ആ എടുക്കാൻ കൊടുത്തിരിക്കുവാണ്.
പുതിയ എടുത്ത് കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇത് പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് എട്ടാം മാസം വണ്ടി, എട്ടാം മാസം വണ്ടി.
ആ പിന്നെ ഒരു വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് എട്ടാം മാസം, നല്ല നീറ്റ് വണ്ടി അല്ലേ? നല്ല ലുക്കുണ്ട്.
ആ ഇത് ഏതാണ്? ആ വണ്ടി ഇത് ഓരോ സ്ഥലത്തും ഓരോ മോഡലിലാണല്ലോ വാഹനമൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതെ, അപ്പോൾ അതിൻ്റെ അനുസരിച്ച്.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇത് എങ്ങനെ?
ആ ഇത് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്.
ആ ഇത് ഇന്നലെ തന്നെ ഒരു പാർട്ടി വന്ന് കണ്ട് ഏകദേശം ഒന്ന് സംസാരിച്ച് നിന്നിട്ട് പോവാം, പോയിരിക്കുകയാണ്.
ഓക്കെ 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 ഒന്ന് ഇരുപത്.
അപ്പോൾ ഒന്ന് ഇരുപത്.
അതിന് ശേഷം
ആ ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത്. ആ നല്ല നീറ്റ് വണ്ടി, നല്ല നീറ്റ് വണ്ടി, സൂപ്പർ വണ്ടി.
ആ അപ്പം ഞാൻ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയും പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
രണ്ട് ഈ കിലോമീറ്റർ ഉണ്ടല്ലോ, ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ചിലർ പറയും പിന്നെ കിലോമീറ്റർ ആർക്കാ മാറ്റി വെക്കാൻ പറ്റത്തില്ലയോ, പിന്നെ കിലോ അതോ മാറ്റി.
ആ അമ്പത്തിനാലായിരം.
പക്ഷേ ഇത് പക്കയാണ്, എനിക്ക് ബോധ്യമുള്ള വണ്ടി തന്നെ അങ്ങനെ എടുത്തിരിക്കുന്നു.
പക്ക പക്ക കിലോമീറ്ററാണ്, അമ്പത്തി നാലായിരം കിലോമീറ്റർ.
അമ്പത്തി നാലായിരം കിലോമീറ്റർ ഉണ്ടല്ലോ.
ആ എന്താ എന്താ വില ചോദിക്കുന്നത്?
ഇത് വരുന്നുണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുക്കും കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി ഇരുപത് ഏഴാം മാസം വണ്ടി.
ആ ഓക്കെ ശരി.
ആ ഇത് വരുന്ന രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് പത്താം മാസം വണ്ടി.
ഓക്കെ. രണ്ടായിരത്തി പത്തൊമ്പത്.
ഇത് ബാലൻസ് റാഡ് കയറ്റിയേക്കുന്ന വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് കട്ടപ്പന ബാലൻസ് റാഡ് കയറ്റിയേക്കുന്ന കണ്ടില്ലേ.
ആ ഓക്കെ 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 ശരി. അപ്പം ഇത്
ഇത് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപ.
രണ്ട് ലക്ഷം
ഇതെല്ലാം വരുന്ന ഈ രണ്ട് വർഷം നമുക്ക് ആർ ടി ഒയുടെ പേപ്പർ കിട്ടും, മോഡലുള്ളതുകൊണ്ട് ഈ രണ്ട് വർഷം കിട്ടും.
പേപ്പറുള്ള ഉള്ള. ഓക്കെ ഓക്കെ.
ആ പിന്നെ ചിലർ പറയുന്നു, ചിലർക്ക് ഈ പുതിയ ലോണൊക്കെ ചിലർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, സിബിലും കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
ഈ രണ്ട് വർഷം കിട്ടും. ആ ആ ആ ആ
നമ്മളും അങ്ങനെ, നമ്മളും സാധാരണക്കാരനാണ്, നമുക്കും സിബിലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ആ അതെ.
അതെല്ലാം നമ്മളും ഏതാ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ ഈ ചിലർക്ക് ലോണ് കിട്ടാതൊക്കെ വരും. അപ്പോൾ ഇതെനിക്കറിയാവുന്നവരും വിശ്വാസം വിശ്വാസമുള്ളവർക്കുമായിട്ട് കൊടുക്കാൻ ഉള്ള ഒരു വണ്ടി, പുത്തൻ വണ്ടിയാണ്.
ആ ആ ഓക്കെ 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 ഓക്കെ.
നോക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി
രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ വണ്ടി.
വണ്ടി ഉണ്ടല്ലോ ചെയ്തോട്ടെ.
നോക്കിയ സീറ്റൊക്കെ നോക്കിയാൽ അടിപൊളി, നല്ല നീ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, പുത്തൻ വണ്ടി, ആരും ഓടിച്ചിട്ടില്ല, പുത്തൻ വണ്ടി.
രണ്ടാ മേളിലൊക്കെ ഒക്കെ ഒന്ന് കാണിച്ച പുത്തൻ വണ്ടി, ആരും ഓടിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി, രണ്ട് മാസമായി, രണ്ട് മാസം വർക്ക്ഷോപ്പിൽ കടന്നു പോയത്.
രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ട് ആ ഓക്കെ ഓക്കെ.
അവിടുന്ന് പണിഞ്ഞ് ഇപ്പം ഇറക്കിയ വണ്ടി കാണിച്ചു കൊടുത്താൽ വേണ്ട. അതുകൊണ്ട് ഫാനും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത്.
ഫാനും എല്ലാം ഉണ്ട് അല്ലേ?
ശ്യാമേ, ഇതിൻ്റെ താക്കോലൊന്ന് പെട്ടെന്നൊന്ന് കൊണ്ടുവന്നോട്ടെ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടി.
എല്ലാം ക്ലീൻ, പുത്തൻ വണ്ടി, പുത്തൻ വണ്ടി.
ആ
വേണ്ട പിന്നെ അതെ അനന്തൂതണ്ട.
ഇത് മീറ്ററാണോ? ആ
ഇത് പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇത് സെൻസർ അല്ല, അല്ല നോർമൽ സാധാ വണ്ടി.
ആ സെൻസറല്ല. ആ ഓക്കെ ഓക്കെ. അവിടെ പുത്തൻ ടയർ ഇരിക്കുന്നു, ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
അതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല, ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഉണ്ട്. ഓക്കെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇതിനെങ്ങനെ അങ്ങനെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, ഇതിൻ്റെ അത് അതിൻ്റെ പറയാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ബോധ്യമുള്ളവരും അവരുമായിട്ട് വന്ന് അവർക്ക് ഇതിൻ്റെ സി സി ഇട്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
സി സി എൻ്റെ പേര് നിലവിൽ സി സി കിടക്കുന്ന വാഹനമാണ്.
ഓക്കെ ഓക്കെ മാത്രമേ കൊടുത്തുള്ളൂ.
അപ്പോൾ ഇതങ്ങനെ ബോധ്യമുള്ളവർക്ക് മാത്രമേ അത് കൊടുക്കാൻ, അത് മറ്റൊന്നും തോന്നരുത്.
ദൂരെ നിന്ന് വരുന്നവർക്ക് ആ
കാരണം എൻ്റെ പേര് ലോണും കാര്യങ്ങളും അത് പിന്നെ അത് ആ ആ പ- പറഞ്ഞ മനസ്സിലായില്ല, അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഉണ്ട്. നമ്മൾ ആ ലോൺ വെച്ച് തന്നെ കൊടുക്കാനും പറ്റത്തുള്ളൂ. മാസം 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 കറക്റ്റായിട്ട് അടയ്ക്കാൻ.
അപ്പോൾ അത് ആ ആ അങ്ങനെ ഒരു വിശ്വാസം.
ആ
പിന്നെ നമുക്കതൊരു കണ്ട കണ്ടോ ഫാന് കാര്യങ്ങൾ എല്ലാം കണ്ടോ, എല്ലാ രീതി ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നു.
ആ ആ ഓക്കെ ഓക്കെ. എല്ലാ വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുന്നു.
കണ്ടോ സീറ്റും കാര്യങ്ങളും എല്ലാം കണ്ടോ. ഒരു മനുഷ്യന് ഒരു കുറച്ച് അത് ഇച്ചിരി കൂടുതൽ മണിക്കൂർ ഓടിച്ചാലും ബുദ്ധിമുട്ട് വരാത്ത രീതി വരാത്ത രീതിയിലാണ്.
ആ വരാത്ത ഓക്കെ ഓക്കെ. വെറും രണ്ട് രണ്ട് മാസം മാത്രം പഴക്കമുള്ള വണ്ടി, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. പുതുപുത്തൻ വണ്ടി അല്ലേ?
അതെ
ടയർ ആകെ ടയറൊക്കെ നോക്ക്, പുത്തൻ ടയർ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ പുത്തൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മാറ്റി ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ബോധ്യമായിട്ട് വരുന്നവർക്ക് മാസം ആ ആ
അതെ, പിന്നെ ചിലർ പറയുവേ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ കിടക്കുന്നതെല്ലാം മടൽ വണ്ടികളാണ് എന്നൊക്കെ. അതിപ്പോൾ ഓരോരുത്തരും പറഞ്ഞ മനസ്സിലായി.
ആ ആ
ചിലർക്ക് ചില വണ്ടികൾ പണിഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്ത് പുത്തൻ രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാധാരണക്കാരുണ്ട്.
ആ
അവരും കൊണ്ടുവന്ന് വാഹനം തരും നമുക്ക്.
അതെ
അതും നമുക്ക് മേടിച്ച് വിൽക്കാനിട്ടാൽ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ പുത്തൻ വണ്ടികളോ ഏറ്റവും കൂടിയ വണ്ടികൾ മാത്രം ഇടാൻ ഈ മാറാൻ വരുന്നവരും പഴയ വണ്ടി കൊണ്ടും പിന്നെ പാച്ച് വർക്കുള്ള വണ്ടിയും കൊണ്ടാണ് മാറാനും വരുന്നത്.
അതെ അതെ. ആ ആരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. ആ ഓക്കെ ആ ഓക്കെ ഓക്കെ, അതെ മനസ്സിലായി.
മനസ്സിലായല്ലോ? ആ അത് കഴിഞ്ഞാൽ ഇത് ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി.
അതെ, ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം വണ്ടി.
ആ ഏതാ മോഡല്? രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം മോഡല് വണ്ടിയാണ്.
ആ വണ്ടി ആണ്.
എങ്ങനെയാണ് ഡീ എങ്ങനെ ബാക്കി കാര്യങ്ങൾ?
എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തയ്യായിരം എൺപത്തയ്യായിരം രൂപയ്ക്കോ?
ആ എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തയ്യായിരം.
ആ പിന്നുള്ളത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പിന്നെ ഉള്ളത് ആ ആ ഓക്കെ.
ആ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ഈ മഞ്ഞ വരുന്ന ടൗണോ?
അത് പിന്നെ ഈ ടൗൺ പെർമിറ്റ് ഉള്ളതായിരുന്നു.
ടൗൺ പെർമിറ്റുള്ള വണ്ടി.
അതെടുത്ത പെർമിറ്റ് കട്ട് ചെയ്തേക്കുന്ന.
ആ ഓക്കെ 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 ഓക്കെ.
അതിനി നമുക്ക് ഒന്ന് മാറ്റി കളർ മാറ്റിയോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള വരുന്നത്.
ഇത് ടൗൺ പെർമിറ്റുള്ള വണ്ടികൾക്കാണ് ഈ മഞ്ഞ വരുന്നത്. അല്ലാതുള്ള നമ്മുടെ പഞ്ചായത്ത് വരുന്ന അങ്ങനെയുള്ളതിനൊക്കെ അല്ലേ ഈ ബ്ലാക്ക്?
അതെ അതെ, ബ്ലാക്ക്.
ഓക്കെ ഓക്കെ.
ആ അത്യാവശ്യം രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി,
അപ്പം ഇത് ഏതാ മോഡൽ എത്ര പറഞ്ഞു? രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. അതാണ് നോക്കിയാട്ടെ, പുത്തൻ ബാറ്ററി. ബാറ്ററി അവർ കൊണ്ട് തന്നപ്പോൾ ബാറ്ററി മോശമായിരുന്നു.
ആ
ഞാൻ പുതിയ ബാറ്ററി മേടിച്ച് വെച്ച് പുത്തൻ ബാറ്ററിയാണ്, പുതിയ ബാറ്ററി.
ആ ഓക്കെ ഓക്കെ. എങ്ങനെ എങ്ങനെ അതിൻ്റെ ചോദ്യമൊക്കെ?
അത് വന്നുകൊണ്ട് നമുക്കൊരു എഴുപത്തിയഞ്ച് രൂപ.
എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം രൂപയ്ക്ക്.
ആ എഴുപത്തഞ്ച് രൂപ.
ഓക്കെ.
ആ
പിന്നെ ഫ്രണ്ടിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് പെട്രോൾ വണ്ടി.
ആ ഇത് പിന്നെ പെട്രോൾ വണ്ടിയാണ്.
ആ ആ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് പതിനഞ്ച്.
പെട്രോൾ വണ്ടി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി. ആ സെൽഫുള്ള വണ്ടിയാണ്, സെൽഫുള്ള വണ്ടി.
ആ ആ ഓക്കെ, സെൽഫുള്ള വണ്ടിയാണ്. ആ
ആ ഇത് നമുക്കൊരു എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ എന്താ ഈ സ്പീഡിൽ പറയുന്നതെന്ന് പറഞ്ഞാലേ വീഡിയോ ഒത്തിരി നീട്ടുണ്ടാക്കി, ഒരുപാട് നീട്ടുണ്ട്.
എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വർക്കെല്ലാം കഴിഞ്ഞ് ആ ആ ലെങ്ത് ആയി പോവാം. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പ് കൂടെ ഒന്ന് കാണിക്കണം.
വർക്ക്ഷോപ്പ് കൂടെ കാണിക്കണം.
കാരണം എല്ലാവരെയും എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്നതും വെറുക്കുന്നതുമായിട്ടുള്ള എല്ലാവരെയും അതുകൂടെ ഒന്ന് ബോധ്യപ്പെടുത്തണം.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
ഏതാ ഇത് ഡീസൽ വണ്ടി.
ഇത് ഇത് ഡീസലല്ലേ? ആ
ആ ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച്. ആ
ഇത് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
എൺപത്തഞ്ച് എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ കൊടുത്തേക്കാം.
പിന്നുള്ളത്
പിന്നുള്ള അതിനകത്ത് ഈ പേരുമാറ്റത്തിൻ്റെ പൈസ എക്സ്ട്രാ തരണം.
എക്സ്ട്രാ തരണം.
ആ പറഞ്ഞ മനസ്സിലായി, പേര് മാറ്റുന്നതിൻ്റെ പൈസ എക്സ്ട്രാ ആണ്.
ഓക്കെ ഓക്കെ. പേര് മാറ്റം എക്സ്ട്രാ വരുന്നുണ്ട്. ആ ആ
ആ അത് അവർ എടുക്കുന്നവർ തരണം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ആപ്പേ സിറ്റി.
ആപ്പേ സിറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് വണ്ടി.
ആ ഓക്കെ.
ആ ഇത് നമുക്കൊരു എഴുപത് രൂപ പ്രതീക്ഷിക്കുന്നു.
ഇതെങ്ങനെ?
പിന്നെ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി കൊടുത്തേക്കാം.
എഴുപത് രൂപ പ്രതീക്ഷിക്കുന്നു.
ആ എന്തെങ്കിലും കൂടെ വ്യത്യാസപ്പെടുത്തി ചെയ്യാം ചെയ്യാം ചെയ്യാം.
അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ കാണും. Okay okay.
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ടോക്കൺ തന്നിരിക്കുന്ന ഒരു ഒരു പതിനഞ്ച് പതിനെട്ട് ദിവസമായിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ട് ടോക്കൺ തന്നിരി ഇട്ടിരിക്കുക, പാസ്സായി.
ഇന്നലെ ലോണ് പാസ്സായി.
ഓ ഓക്കെ.
ഇന്ന് എന്നെ വിളിച്ച് ബാങ്കിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് പറയണ്ട.
ഇന്നലെ ലോണ് പാസ്സായി. അത് പറയണ്ട പറയണ്ട.
മോഡൽ എത്രയെന്ന് പറയാം?
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ ഇതും രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഒരാൾ ആഗ്രഹിച്ച് എന്നോട് പറഞ്ഞിട്ട് ചേട്ടാ രണ്ട് ദിവസം ഒന്ന് ഇട്ടേക്കണേ എന്നും പറഞ്ഞ് പോയിരിക്കുകയാണ്.
ഇത് രണ്ടായിരത്തി ആ ആ
അതിൻ്റെ കാര്യം എന്നിട്ട് പറഞ്ഞാൽ മതി. ഇതും ഏകദേശം അത് സംസാരിച്ച് നിൽക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർക്കാവുമോ ഇല്ലയോ എന്നറിയാം.
സംസാരിച്ചിരിക്കുന്ന വണ്ടിയാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് രണ്ടും തൽക്കാലം പറയുന്നില്ല.
അതെ, അത് പറയുന്നില്ല.
അടുത്തത്
ആ ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടി, പെട്രോൾ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ. ആ ഓക്കെ.
അത് നമ്മളൊരു എൺപത് രൂപ. ഇതെല്ലാം ഫുൾ പേപ്പറിൽ കിടക്കുന്നതാണ്.
എൺപതിനായിരം ഫുൾ പേപ്പറിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ഒരു വർഷത്തേക്ക് ഫുൾ പേപ്പർ.
എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ.
ആ
ഇത് രണ്ടായിരത്തി പത്തൊൻപത് പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് പെട്രോള്.
അത് ഇതാണ് ഫോർ സ്ട്രോക്കാ, ഡബിൾ കണ്ണ്.
ആ ഫോർ സ്ട്രോക്ക്. ഓക്കെ.
ഇതിനൊരു എൺപത്തഞ്ച് രൂപയോളം സി സി കിട്ടുന്നതാണ്.
ആന്ന് കൊടുക്കും.
ബാങ്ക് കൊടുക്കും, ആ കൊടുക്കും.
ആ
അത് നമ്മൾ വരുന്ന ഒരു ഒരു രൂപ കൊടുത്തേക്കാം.
ഒരു രൂപ. അതൊക്കെ പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
ആ പതിനഞ്ച്. അത് അതെ, അത് ഞാനല്ല ചെയ്യുന്നത്, അത് പ്രത്യേകം പറയുകയാണ്.
ഓക്കെ ഓക്കെ. ആ ആ
എൻ്റെ സുഹൃത്തുക്കളും എന്നെ അറിയാവുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും എല്ലാവരും മനസ്സിലാക്കണം, ഞാനല്ല ചെയ്യുന്നത്.
ആ
ഞാൻ സാധാരണക്കാരൻ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ശ്രീറാം ബാങ്കോ അങ്ങനെയുള്ള ബാങ്കുകളാണ് ചെയ്യുന്നത്, ഞാനല്ല ചെയ്യുന്നത്.
അതെ ഓക്കെ.
ഓക്കെ.
ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു വണ്ടി കൂടിയാണ് ഈ ഒരു വണ്ടി.
അതെ, അത് കരുതുന്നുണ്ടെങ്കിൽ ഇനിയും പതിനഞ്ച് തന്നാൽ പോരാ എന്ന് പറഞ്ഞാൽ ബാക്കി ബാങ്കാണ് തരുന്നത്. അത് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ്.
ബാങ്ക് ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ആ പതിമൂന്ന് രജിസ്ട്രേഷൻ ആ വരുന്നത്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് എന്നാ ഓക്കെ. ആ
ഇത് നമുക്കൊരു അറുപത്തഞ്ച് രൂപ, ഒരു ആറ് ഒരു അറുപത്തിമൂന്ന് രൂപയ്ക്ക് കൊടുത്തേക്കാം, രൂപയ്ക്ക് കൊടുത്തേക്കാം.
അറുപത്തി മൂവായിരം രൂപയ്ക്ക് വാങ്ങിക്കാം. അറുപത്
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി,
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം.
പന്ത്രണ്ടാം മാസം വണ്ടി, നാലേ ക്ലച്ച് വണ്ടി, ഡീസൽ വണ്ടി,
ഓക്കെ. രണ്ട് രണ്ടായിരത്തി പതിമൂന്ന്. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് കൂട്ടിക്കോ.
ഡീസൽ വണ്ടി,
ഇത്ര ഇത്രയൊക്കെയാണ് വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ്.
ഡീസൽ.
അതുപോലെ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പ് ഉണ്ട്, അതുകൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ കാണിക്കാം.
അവിടെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്.
അതെ അതെ, അത് എൻ്റെ നമ്മുടെ ആളുകളെല്ലാം അതൊന്ന് ബോധ്യപ്പെടുത്തണം എനിക്ക്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം അപ്പോൾ അതുകൂടെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മുടെ വണ്ടിയാണോ കേട്ടോ? നമ്മ ആ
അതെ, നമ്മുടെ വണ്ടിയാണ് ഇത്. ഇത് ഈ കിടക്കുന്ന, ഇതുകൊണ്ട് ആ കിടക്കുന്ന ഇതെല്ലാം നമ്മുടെ വണ്ടി.
ആ ഇതെല്ലാം ഫുൾ ബോഡി ബോ ആണല്ലേ?
നമ്മൾ കൊടുത്ത വെള്ളിമൂങ്ങയാണത്.
ആ ഒരു വെള്ളിമൂങ്ങ
ആ അതിൻ്റെ ഒരു സാധനം മാറണമെന്ന് പറഞ്ഞാൽ അത് വന്ന് ഇരിക്കുകയാണ്. അത് അതും മാറ്റി വിടുകയാണ്.
ഓ ഓ ഓക്കെ ഓക്കെ. ഇത് ഫുൾ ബോഡി.
ഇത് ഫുൾ ബോഡി താത്ത് രണ്ട് ഫ്രണ്ട് തട്ടും ബാക്ക് തട്ടും എല്ലാം മാറി, പുത്തൻ തട്ട് എല്ലാം മാറ്റി, രണ്ട് ഫ്രണ്ട് ഫ്രെയിമും മാറ്റി എല്ലാം ചെയ്തു.
ആ ഓക്കെ ഓക്കെ. തട്ട് തട്ടെല്ലാം മാറി പുത്തൻ. ആ ഹാ എല്ലാം ചെയ്ത്.
പറഞ്ഞു മനസ്സിലായി.
ആ ഓക്കെ ഓക്കെ.
എടുത്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ഉടനെ അവരെ കൊണ്ട് പിന്നെ അതുകൂടെ താങ്ങാനൊക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടാ ഇതെല്ലാം ബോധ്യപ്പെടുത്തി വേണം നമ്മൾ.
ആ ഹാ അതുകൊണ്ട് നമ്മളെല്ലാം വർക്കെല്ലാം ഫിനിഷ് ചെയ്ത് കൊടുക്കണം.
കണ്ട് ഇതൊക്കെ ഏതാണ്ട് ഫ്രണ്ട് മാറ്റിയിട്ടിരിക്കുകയാണ്, പുത്തൻ തട്ടാണ്.
ഓക്കെ, ഇതെല്ലാം മാറിയതല്ലേ? ആ ഫ്രണ്ടെല്ലാം മാറ്റിയിട്ടിരിക്കുന്നതാണ്.
ഇങ്ങോട്ട് മാറ്റി നോക്കിയറിയാം, പുത്തൻ തട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്, കണ്ടല്ലോ.
ആ ആ ആ പുത്തൻ തട്ട് മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അത് കൂട്ട് അത് തടിത്തട്ടാണ്, അത് മാറ്റി അത് മാറ്റി എല്ലാം ക്ലിയർ ചെയ്ത്, അല്ലാതെ ഒരു എണ്ണം പോലും പഴയ സാധനമല്ല, പുതിയത് തന്നെ ഇടിയിച്ച് ചെയ്യുക, കണ്ടല്ലോ.
ആ അത് മാറ്റി തടി. ആ എല്ലാം ക്ലിയർ ചെയ്ത്. ആ ആ ആ ഇത് തന്നെ ഇടിച്ചെല്ലാം ചെയ്യുന്നതാണ്.
ഇനി ഇത് നമ്മൾ എഞ്ചിൻ്റെ ഓയിലും പിന്നെ ഫിൽറ്ററും എല്ലാം മാറിയിട്ട് ഒരു വ്യക്തിക്ക് കൊടുക്കത്തുള്ളൂ കൊടുക്കത്തുള്ളൂ കണ്ടല്ലോ.
ആ കൊടുക്കത്തുള്ളൂ അല്ലേ? ഓക്കെ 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 ഓക്കെ. ആ ഇത് നമ്മുടെ വണ്ടി തന്നെ.
ഇത് പിന്നെ ഇത് നമ്മുടെ തന്നെയാണ്. ഇതിപ്പോൾ പരിപാടി കഴിഞ്ഞ് ഫൈനലായി. ഈ പെയിൻറ്റിന് കുറഞ്ഞ ഒരാപ്പ ഉദ്ദേശിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടി.
കുറഞ്ഞ ആ ആ
ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വണ്ടിയാണ്, പതിനൊന്ന് വണ്ടി വണ്ടി ഇത് നമുക്കൊരു എൺപത് രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വണ്ടിയാണ്. ആ എൺപതിനായിരം രൂപയ്ക്ക് ടെസ്റ്റും കൂടെ ടെസ്റ്റ് ടെസ്റ്റെല്ലാം ചെയ്ത് പുത്തൻ പേപ്പറാക്കി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ ഇപ്പം ടെസ്റ്റ് കൂടാ, ടെസ്റ്റും കൂടെ ചെയ്തും കൊടുക്കും, ചെയ്തും കൊടുക്കും. ആ എൺപത് രൂപയ്ക്ക് കൊടുത്തേ എല്ലാം പുത്തൻ പെയിൻറ്റ് അതും ഇത് കൂട്ട് തന്നെ കണ്ട ഇതൊക്കെ മാറ്റിയത് എല്ലാം തന്നെ കണ്ടല്ലോ കണ്ടല്ലോ അടിച്ചു തന്നെ.
അപ്പോൾ അതിൻ്റെ പെയിൻറ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ആ തട്ടെല്ലാം അടിച്ചില്ലേ, പുട്ടിയൊക്കെ ആയിട്ട് വൃത്തിയാക്കി പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി അതും ചെയ്ത് കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം അല്ലേ?
പിന്നെ എന്തെങ്കിലും കൂടെ വ്യത്യാസപ്പെടുത്തി നമുക്ക് ചെയ്യാം.
ചെയ്യാം അല്ലേ?
നമ്മളെ സ്നേഹിച്ചും വിശ്വസിച്ചും വരുന്നവരെ നിരാശപ്പെടുത്തി വിടത്തില്ല.
ആ ഇല്ല.
ആ അപ്പോൾ ഇത്രയും കൂടെ എനിക്ക് കാണും ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടികളുടെയും വർക്ക് ഇവിടെ ഉണ്ടല്ലേ? എല്ലാ വണ്ടികളും ടിപ്പറിൻ്റെ ഉണ്ട്, എല്ലാ വണ്ടികളുടെയും വർക്കുണ്ട്, വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മാത്രമല്ല, ആ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. അതായത് നമ്മുടെ ബിജു ചേട്ടൻ്റെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള ഈ ഒരു മാവേലിക്കരയ്ക്കും നമ്മുടെ ആ ആ കോട്ടമുക്കെന്ന് പറയുന്ന ഈ ഒരു സ്ഥല സ്ഥാപനം.
മാലിക്കര കൊച്ചാലുമൂടിനും മാങ്കാങ്കുഴിക്കും ഇടയ്ക്ക് കോട്ടമുക്കെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മുടെ ഈ ചെറിയൊരു സ്ഥാപനം.
അപ്പം ഇത്രയധികം വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ അതെ അതെ
അപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വർക്ക്ഷോപ്പ് കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്.
ഉണ്ട്. നമ്മളൊരു മറ്റൊരു വാഹനത്തെ കൂടെ പോകുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് ചിലരൊക്കെ വിളിക്കുന്ന എല്ലാ കോളുകളും ഒന്നും പഴയത് പറഞ്ഞ കൂട്ട് തന്നെ വീണ്ടും വീണ്ടും ഇത് പറയല്ല.
എടുക്കാമോ? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കഴിവതും ഞാൻ തിരിച്ചു വിളിക്കാറുണ്ട്.
ആ ആ
ആരെങ്കിലുമൊക്കെ വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
ആ ഓക്കെ
നമ്മുടെ സാഹചര്യം ഇതായതുകൊണ്ടാണ് വണ്ടിയെ കൂടെ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയാണ്. ഇതുകൊണ്ട് മാത്രമല്ല, അതുകൂടാണ് ജീവിതം.
ആ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അതായത് ദൂരെ ഒത്തിരി ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വണ്ടി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് ലൊക്കേഷൻ എല്ലാം ചോദിച്ച് കറക്റ്റ് കോൾ വിളിച്ചിട്ട് മാത്രം വരിക.
അതെ, ചോദിച്ചൊന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രം വരണം.
അല്ല ദൂരെ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ആ വരുന്നു വരുന്നുണ്ടല്ലേ?
ആണ് എന്നാൽ ഉടുമ്പൻചോലയിൽ നിന്നും ഒക്കെ വന്നെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഓ എല്ലാം എടുത്തോണ്ട് ആ
ഇടുക്കി, ഉടുമ്പൻചോല, കട്ടപ്പന, തൃശ്ശൂർ. കഴിഞ്ഞ ദിവസം ഒരു മഹീന്ദ്ര ആൽഫ പോയത് തൃശ്ശൂരിലാണ്.
തൃശ്ശൂർ. അപ്പം ദൂരെ നിന്നൊക്കെ വരുന്നവർ ആണല്ലേ, ദൂരെ നിന്നൊക്കെ വരുന്നവർ ഉറപ്പായിട്ടും വിളിച്ചിട്ട് മാത്രം വരിക.
തൃശ്ശൂർ ഒരു പ്രിൻസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതെ.
ചിലപ്പോൾ ഇവിടെ ചേട്ടൻ ഇവിടെ ഇല്ല.
പക്ഷേ വന്ന ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് എന്നാൽ കഴിവത് എന്തെങ്കിലും കൂടെയൊക്കെ നിങ്ങൾക്ക് വ്യത്യാസപ്പെടുത്തി ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തു തന്ന് നമുക്ക് ഇരു കൂട്ടർക്കും, നിങ്ങൾക്കും എനിക്കും മുന്നോട്ട് പോകും.
ആ ആ മുന്നോട്ട് പോകാം.
ആണോ
അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ, നിങ്ങൾക്കൊരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ എല്ലാവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഉറപ്പായിട്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ശ്യാമ, കൈ കാണിച്ചേ.